ഓം ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. പീതാംബരങ്കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം 13 ഹിരണ്യാക്ഷവധം. ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവൽഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനി ശനൈരൂജേ നന്ദൻ ധനുജമഭിനിന്ദം സ്തവ ഫലം. വരദാതാവായ മഹാപ്രഭോ, വരദാതാവായ മഹാപ്രഭോ, അതിനിടയിൽ അങ്ങയുടെ ഭക്തനും കാപാട്യപ്രയോഗ പ്രവീണനുമായ നാരദമുനി അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് സ്വന്തം കാൽമുട്ടിന് കീഴിൽ നിൽക്കുന്ന സമുദ്രജലത്തിലിറങ്ങി സഞ്ചരിക്കുന്ന ഹിരണ്യാക്ഷന്റെ അടുക്കൽ ചെന്ന് ആ രാക്ഷസനെ സ്തുതിച്ചും അങ്ങയെ നിന്ദിച്ചും മന്ദമായി പറഞ്ഞു. സമായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതിം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗതിത നദൻ കോസൗ കോസാവിധി സമുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപ്താൽ ധരണിധരമുദ്യന്തമുദഗാത്. മായാവിയായ വിഷ്ണു താങ്കളുടെ പിടിയിൽ നിന്ന് ഭൂമിയെ അപഹരിച്ചിരിക്കുന്നു. ഹേ സ്വാമി, ഇത് കഷ്ടമാണ്, ഇതെന്തൊരനാസ്ഥ! ഇപ്രകാരമുള്ള മുനിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു എവിടെ, വിഷ്ണു എവിടെ എന്ന് ഗർജിച്ച് ഹിരണ്യാക്ഷൻ നാരദനാൽ ദർശിക്കപ്പെട്ട മാർഗത്തിലൂടെ സഞ്ചരിച്ച് ഭൂമിയെ വഹിച്ചുകൊണ്ട് ജലത്തിൽ നിന്നുയർന്നു വരുന്ന അങ്ങയെ സമീപിച്ചു.
അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈർദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാംസ്യേന മഹസാ പയോധാവാധായ പ്രസവമുദയുങ്ക്താമൃതവിധൗ. ഇത് കാട്ടുമൃഗമാണല്ലോ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും പലതരം ചീത്തവാക്കുകളാൽ വേദനിപ്പിക്കുകയും ചെയ്യുന്ന അസുരനെ അവഗണിച്ചുകൊണ്ട് അങ്ങ് തൻ്റെ ദംഷ്ട്രാഗ്രങ്ങളിലിരുന്ന് പേടിച്ചു വിറയ്ക്കുന്ന ഭൂമിയെ സ്വപ്രഭാവത്താൽ ജലത്തിൽ ഉറപ്പിക്കുകയും ഉടനെ സമരോദ്യുക്തനായിത്തീരുകയും ചെയ്തു. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗദോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോത്കുഷ്ടവിയതാ രണാലോകൗത്സുക്യാൻ മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ദാത്രാ ജഗദിഷേ. ഗദാപാണിയായ അസുരനോട് യുദ്ധം ചെയ്യാൻ അതിദീർഘമായ ഗദയെടുത്ത് തയ്യാറായ അങ്ങ് ഘടഘടാരവം കൊണ്ട് ആകാശം മുഴങ്ങുമാറ് ദ്വന്ദ്വയുദ്ധം ചെയ്തു. യുദ്ധം കാണാനുള്ള ആഗ്രഹം മൂലം ദേവസംഘങ്ങൾ ഒത്തുകൂടി വെറും കളിയെന്ന പോലെ അനായാസം പോരടിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയോട് സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങ് ഈ അസുരനെ നിഗ്രഹിച്ചാലും എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു. ഗദോന്മർദ്ധേ തസ്മിൻ സ്തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാൽ ഭൂമൗ ഝടിതി പതിതായാമഹഹ ഭോ മൃദുസ്മേരസ്യാസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദദാനോരുരുജിഷേ. ആ ഗദായുദ്ധമധ്യത്തിൽ അസുരന്റെ ശക്തമായ ഗദാപ്രഹരമേറ്റ അങ്ങയുടെ ഗദ പെട്ടെന്ന് താഴെ വീണപ്പോൾ മന്ദഹാസം ചൊരിയുന്ന മുഖത്തോടുകൂടിയ അങ്ങ് അസുരവംശോന്മൂലനത്തിന് ശക്തമായതെന്ന് പ്രസിദ്ധമായ സുദർശനചക്രം കയ്യിലെടുത്ത് പ്രശോഭിച്ചു. ഹേ ഭഗവാനേ, എന്താശ്ചര്യം!
തതഃശൂലം കാലപ്രതിമരുഷി ദൈത്യവിസൃജതി ത്വയി ചിന്തത്യേനൽ കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുദംസ്ത്വാം സപതനോത് ഗളന്മായേ മായാസ്ത്വയി കില ജഗന്മോഹനകരീ. അപ്പോൾ കാലനെപ്പോലെ ദുഷ്ടനായ ഹിരണ്യാക്ഷാസുരൻ ശൂലമെടുത്ത് എതിരിട്ടപ്പോൾ അവിടുന്ന് കയ്യിലിരിക്കുന്ന സുദർശനം കൊണ്ട് പ്രഹരിച്ച് അത് ഛിന്ന ഭിന്നമാക്കി. അതുകൊണ്ട് പൂർവാധികം രോഷം പൂണ്ട അസുരൻ മുഷ്ടി കൊണ്ട് അങ്ങയെ വേദനിപ്പിച്ചു. മായാവിഹീനനായ അങ്ങയുടെ നേരെ വിശ്വസമ്മോഹനമായ മായാപ്രയോഗങ്ങൾ ചെയ്ത അവന്റെ വിഡ്ഢിത്തം അതിശയകരമാണ്. ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിദുതേ തതോ മായാചക്രേ വിദധഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിരങ്ക്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധി. സുദർശനചക്രത്തിന്റെ ദിവ്യതേജസ്സിന്റെ അല്പം അംശം മൂലം അസുരന്റെ മായകളെല്ലാം ഫലവിഹീനങ്ങളായി. ആ സമയം ക്രോധാധിക്യത്താൽ വിവേകരഹിതനായി മുഷ്ടി ചുരുട്ടി അങ്ങയെ ഇടിക്കുന്ന അവന്റെ ചെകിടത്ത് കനത്ത കൈകൊണ്ട് അങ്ങ് അടിക്കുകയും ചെയ്തു. മഹാകായഃ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദപതദൃഷിഭിः ശ്ലാഘിതഹതി തദാ ത്വമുത്ഥാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനീന്ദ്രാസാന്ദ്രാഭിः സ്തുതിഭിരനുവന്നദ്വരതനും. മഹാശരീരിയായ അവൻ താമരപ്പൂ പോലെ മനോഹരമായ അങ്ങയുടെ കൈകൊണ്ട് അടിയേറ്റ്. മഹർഷിമാർ ആ അടിയെ സ്തുതിച്ചുകൊണ്ടിരിക്കെ വായിൽ നിന്ന് രക്തമൊഴുകി നിലംപതിച്ചു. അപ്പോൾ ആനന്ദാതിരേകത്താൽ പ്രഫുല്ലമാനസരായിത്തീർന്ന മുനിവര്യന്മാർ യജ്ഞസ്വരൂപനായ അങ്ങയെ ഉറക്കെ വാഴ്ത്തി സ്തുതിച്ചു. ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണചക്ഷുഷി കൃതം ചതുർഹോദാരോऽഘ്രൗ സൃഗപി വദനെ ചോദരയിഢാ ഗ്രഹാ ജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദ.
പരമപുരുഷനായ മഹാവിഷ്ണു, യജ്ഞാംശങ്ങൾ അങ്ങയുടെ ശരീരാവയവങ്ങളാണ്. ത്വക്കിൽ ഛന്ദസ്സുകളും രോമങ്ങളിൽ കുശപ്പുല്ലും കണ്ണുകളിൽ ആജ്യവും നിറഞ്ഞിരിക്കുന്നു. കാലുകളിൽ നാലു ഹോതാക്കളും വദനത്തിൽ സുവ്രവും സ്ഥിതി ചെയ്യുന്നു. പുരോടാശം സൂക്ഷിക്കുന്ന പാത്രമാണ് അങ്ങയുടെ ഉദരം. ജിഹ്വായിൽ സോമരസവും കർണങ്ങളിൽ ഹുതശേഷവും രേതസ്സിൽ സോമരസവും നിറഞ്ഞിരിക്കുന്നു. ഹേ വിഭോ, ഹേ വരദായക, അങ്ങയുടെ ഖണ്ഡദേശം ഉപസത്തുക്കളുടെ സ്ഥാനമാണ്.
മുനീന്ദ്രാ മുനീന്ദ്രാരിത്യാദി സ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യാം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ.
മുനീന്ദ്രന്മാരുടെ സ്തുതിവചനങ്ങൾ കേട്ട് സന്തുഷ്ടമാനസനായ അങ്ങ് വലിയ ശരീരത്തോടും പവിത്രമായ കീർത്തിയോടും കൂടി പ്രശോഭിക്കുന്നവനായി സ്വവാസസ്ഥാനത്തെത്തിച്ചേർന്നു. ആ വൈകുണ്ഠത്തിൽ സുഖാമൃതമാസ്വദിച്ച് വിഹരിക്കുന്ന ഗുരുവായൂരപ്പാ, എന്റെ എല്ലാ രോഗപീഠകളെയും നശിപ്പിക്കണേ. ഗുരുവായൂരപ്പാ, രക്ഷിക്കണേ. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.